രണ്ടര മാസം മുമ്പാണ് നടൻ appani sarath ഭാര്യ രേഷ്മയുടെ വളകാപ്പ് ആഘോഷം നടത്തിയത്. ബിഗ് ബോസ് താരങ്ങളടക്കമെത്തി ഗംഭീരമാക്കിയ ആ ചടങ്ങിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ തങ്ങളുടെ മൂന്നാമത്തെ കൺമണിയെ വരവേറ്റിരിക്കുകയാണ് അപ്പാനി ശരത്തും കുടുംബവും. അങ്കമാലീസ് എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ ശരത് കുമാർ എന്ന appani sarath ആദ്യ സിനിമയിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് വിവാഹിതനാകുന്നത്. കാലടി സംസ്കൃത സർവകലാശാലയിൽ ഒരുമിച്ച് പഠിച്ച ഇരുവരും തമ്മിലുള്ള പ്രണയമാണ് വിവാഹത്തിലേക്കെത്തിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് ശരത്തും രേഷ്മയും വിവാഹിതരാകുന്നത്. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിലൊടുവിലായിരുന്നു ഈ താരവിവാഹം. പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. തുടർന്ന് മൂന്ന് വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു മകനും ജന്മം നൽകിയത്. ഇപ്പോഴിതാ നാല് വർഷങ്ങൾക്ക് ശേഷം ഒരു ആൺകുഞ്ഞിനെ കൂടി വരവേറ്റിരിക്കുകയാണ് അപ്പാനിയും കുടുംബവും. ഇന്ന് രാവിലെയാണ് കുഞ്ഞ് ജനിച്ചത്. മകൾക്കും മകനും കൂട്ടായി ഒരാൾ കൂടി എത്തിയതിന്റെ സന്തോഷം appani sarath തന്നെയാണ് പങ്കുവച്ചത്. ആൺകുഞ്ഞാണ് ജനിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റെ കൈയുടെ ചിത്രം appani sarath സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. തമിഴിലും ഇപ്പോൾ സുപരിചിതനാണ് appani sarath. ഇത്തവണ ബിഗ് ബോസ് മലയാളത്തിലും മാറ്റുരച്ചിരുന്നു. മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അപ്പാനി എവിക്റ്റ് ആവുകയും ചെയ്തു. പിന്നാലെയാണ് ഭാര്യയുടെ വിശേഷവും പുറത്തു വന്നത്. ബിഗ് ബോസിന് ശേഷം സഹമത്സരാർത്ഥികളുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാൾ കൂടിയാണ് അപ്പാനി. ഭാര്യയുടെ വളകാപ്പ് ചടങ്ങ് ആഘോഷിക്കാൻ എത്തിയവരിൽ ബിഗ് ബോസ് താരങ്ങളും ഉണ്ടായിരുന്നു.